അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് പഠനം 64-ാം ക്ലാസ്. മഹാനായ ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അൻ അനസിൻ റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട്, അന്ന റജുലൻ, അവിടെ നിന്ന് പറയുകയാണ്, ഒരു ആൾ, കാല, അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, മത്ത സാഅത്തു, എപ്പോഴാണ് ഖിയാമത്ത് നാൾ നബിയെ? ഖാല വൈലക വമാ അഅദത്ത ലഹാ, എന്താണ് താങ്കൾ ആ ഖിയാമത്ത് നാളിന് വേണ്ടി ഒരുക്കി വച്ചിട്ടുള്ളത്? മുത്തുനബി ഖിയാമത്ത് നാളിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, മറിച്ച് അവിടുന്ന് ചോദിക്കുകയാണ്, അതിലും വേണ്ടത്, അതിലും അറിയേണ്ട കാര്യം എന്താണ് ഖിയാമത്ത് നാളിന് വേണ്ടി ഒരുക്കി വച്ചു എന്നതാണ്. നമ്മളെല്ലാവരും ഖിയാമത്ത് നാൾ എന്നാണെന്ന് അന്വേഷിച്ച് നടക്കുന്നതിനേക്കാൾ അത്യന്താപേക്ഷിതമായി നമുക്ക് വേണ്ടത് ഖിയാമത്ത് നാളിന് വേണ്ടി ഞാനും നിങ്ങളും എന്ത് ഒരുക്കി വച്ചു എന്നുള്ള ചിന്തയാണ്. എന്നിട്ട് ഒരുക്കങ്ങൾ കൃത്യമാക്കലാണ്. നമ്മളൊക്കെ ഖിയാമത്ത് നാളിന് വേണ്ടി ഒരുപാട് ഒരുങ്ങണം, ഒരുക്കി വെക്കണം നന്മകളിലൂടെ. ഖാല, സ്വഹാബി പറഞ്ഞു, മാ അഅദത്തു ലഹാ ഇല്ലാ അന്നി ഉഹിബ്ബുല്ലാഹ വറസൂല, ഒന്നും ഒരുക്കി വച്ചിട്ടില്ല നബിയെ, എങ്കിലും ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ ഹബീബിനെയും അവൻ്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്നു നബിയെ. ഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന്ത മഅ മൻ അഹ്ബബ്ത, താങ്കൾ ആരെ ഇഷ്ടപ്പെട്ടു അയാളോട് കൂടെയാണ്. അള്ളാഹു, ഇത് വല്ലാത്തൊരു വർത്തമാനമായി. അള്ളാഹു തആല ആ റബ്ബിനോടും അള്ളാഹുവിനോടും അവിടുത്തെ ഹബീബ്, നമ്മുടെ നേതാവ്, ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന, പറിക്കാൻ കഴിയാത്ത വലിയ ഇഷ്ടം നിറച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഖാല അനസ്, അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫമാ റഅയ്തുൽ മുസ്ലിമീന ഫരിഹൂ ബിശൈഅൻ ബഅദൽ ഇസ്ലാമി ഫറഹഹും ബിഹാ. ഈ വർത്തമാനം മുത്തുനബിയിൽ നിന്ന് കേട്ടപ്പോൾ മുസ്ലിമീങ്ങൾ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഇത്രയേറെ സന്തോഷിക്കുന്ന മറ്റൊരു സന്ദർഭവും ഞാൻ കണ്ടിട്ടില്ല. അത്രയേറെ മുസ്ലിങ്ങൾ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വായിൽ നിന്നും ഉതിർന്നു വീണ ആ വാചകങ്ങൾ കൊണ്ട്, ആര് ആരെ സ്നേഹിക്കുന്നു അവരോടൊപ്പമാണെന്ന ആ വാക്കുകൾ കൊണ്ട് വല്ലാതെ സന്തോഷിച്ചു പോയിട്ടുണ്ട്, വല്ലാതെ സന്തോഷിച്ചു പോയിട്ടുണ്ട്. ഹബീബിനോട് സ്നേഹം കാണിക്കണം. പൂർവഗാമികളായ മഹാന്മാര്, മഹദികളോട്, അമ്പിയാക്കളോട്, ഔലിയാക്കളോട്, മുഹിയുദ്ദീൻ ഷെയ്ഖിനോട്, റിഫായി ഷെയ്ഖിനോട്, ഖാജാ തങ്ങളോട്, ഏർവാടി ഇബ്രാഹിം ബാത്തിഷ റളിയല്ലാഹു അൻഹുവിനോട്, നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന സ്വാത്വികരായ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരോട്, ഉലമാക്കളോട്, തങ്ങന്മാരോടൊക്കെ സ്നേഹം പുലർത്തണം, നിലനിർത്തണം. നമുക്കത് പരലോകത്ത് അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനും സ്വർഗം ലഭിക്കുവാനും കാരണമാകും. അല്ലാഹു തആല നമുക്ക് സ്വർഗം നൽകുമാറാകട്ടെ. മഹാന്മാരോടൊപ്പം ജീവിച്ച് അവരോടൊപ്പം സ്വർഗീയ ലോകത്ത് പ്രവേശിക്കുവാനും ഉല്ലസിച്ച് നടക്കുവാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകുമാറാകട്ടെ. പ്രാർത്ഥന വസിയത്തോടെ വിനീതൻ ഷിഹാബുദ്ദീൻ സഖാഫി തേൻകോട്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.